നടൻ വിജയും നടി തൃഷയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ചൂടുപിടിച്ച ചർച്ചകൾ നടന്നിരുന്നു. ഗോസിപ്പുകൾക്ക് അവസാനമില്ലാത്തിടമാണ് തമിഴ് സിനിമാ ലോകം. അടുത്തിടെയാണ് തൃഷയെയും വിജയെയും ചേർത്ത് ചില സംസാരങ്ങൾ ഉണ്ടായത്. എന്നാൽ അവയിലൊന്നും വലിയ കാര്യമില്ല എന്ന രീതിയിൽ തന്നെയാണ് പലപ്പോഴും ഇത്തരം ഗോസിപ്പ് വാർത്തകൾ പോകുന്നത്. വിജയുടെ 50-ാം ജന്മദിനത്തിലാണ് ലിഫ്റ്റിനുള്ളിൽ നിന്നുള്ള ഒരു മിറർ സെൽഫി ചിത്രം പങ്കുവെച്ചുകൊണ്ട് കൊടുങ്കാറ്റിലേക്കുള്ള ശാന്തത, ശാന്തതയിലേക്കുള്ള കൊടുങ്കാറ്റ്, ഇനിയും ഒരുപാട് നാഴിക കല്ലുകൾ എന്ന ക്യാപ്ഷനോടെ തൃഷ കുറിച്ചത്. ചിത്രം വൈറലായെങ്കിലും അതിനൊപ്പം സോഷ്യൽ മീഡിയയിൽ പല പുതിയ അഭ്യൂഹങ്ങളും ഉയർന്നു വന്നു. സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമായ എക്സിലും നിരവധി ആരാധകർ ഈ ഫോട്ടോ ഡീകോഡ് ചെയ്യാൻ തുടങ്ങിയതോടെയാണ് വിജയും തൃഷയും തമ്മിൽ പ്രണയത്തിലാണ് എന്ന തരത്തിൽ വരെ ഗോസിപ്പുകൾ വന്നത്. ഇത് മാത്രമല്ല, ഇരു താരങ്ങളും പലപ്പോഴും ഒരുമിച്ചാണ് എന്ന അഭ്യൂഹങ്ങളും അതിനുള്ള ചില തെളിവുകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഇരുവരും ഒരുമിച്ച് വിദേശ യാത്രകൾ ചെയ്യാറുണ്ടെന്ന അഭ്യൂഹങ്ങളാണ് എത്തിയത്. ഈ അഭ്യൂഹങ്ങളോട് തൃഷയോ വിജയോ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. വിജയും തൃഷയും പുതിയ സിനിമകളുമായി തിരക്കിലായതോടെ ഈ അഭ്യൂഹങ്ങൾ തണുത്തിരുന്നു. പക്ഷേ ഈ വിഷയം ഇപ്പോൾ വീണ്ടും ശ്രദ്ധയിലേക്ക് എത്തിയിരിക്കുകയാണ്. നടനും സിനിമാ വിമർശകനുമായ ബെയിൽവാൻ രംഗനാഥനാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. എന്നാൽ തമിഴ് സിനിമാ രംഗത്തെ പല വിവാദപരമായ കാര്യങ്ങളും തുറന്നു പറയാറുള്ള ബെയിൽവാൻ രംഗനാഥൻ പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം ശരിയാണെന്നതും വ്യക്തമല്ല. വിജയുടെ അമ്മ ശോഭയുടെ ആഗ്രഹത്തെ തുടർന്ന് വിജയ് തന്നെ ഒരു സായിബാബ ക്ഷേത്രം ഈ അടുത്ത് പണി കഴിപ്പിച്ചിരുന്നു. എന്നാൽ വിജയ് പണി കഴിപ്പിച്ച ഈ സായിബാബ ക്ഷേത്രം തൃഷ സന്ദർശിച്ചത് വിജയുടെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നാണ് ബെയിൽവാൻ രംഗനാഥൻ പറയുന്നത്. അടുത്തിടെ അമ്മയുടെ ആഗ്രഹം പോലെ ഒരു സായിബാബ ക്ഷേത്രം വിജയ് പണി കഴിപ്പിച്ചിരുന്നു. ഇത് വലിയ വാർത്തയായിരുന്നു. ഈ ക്ഷേത്രത്തിൽ തൃഷ അടുത്തിടെ ദർശനം നടത്തി. ഇതിനെക്കുറിച്ച് കേട്ട വിജയുടെ അമ്മ ശോഭ തൃഷയോട് എന്തിനാണ് ആ ക്ഷേത്രത്തിൽ പോയതെന്നും അവിടെ തൃഷയ്ക്ക് എന്താണ് ജോലിയെന്നും വിളിച്ചു ചോദിച്ചുവെന്നും ഇത് വലിയ വാക്കുതർക്കത്തിന് കാരണമായി എന്നുമാണ് ബെയിൽവാൻ രംഗനാഥൻ പുതിയ വീഡിയോയിൽ പറയുന്നത്. അതേസമയം വിജയ് കുറച്ചു കാലമായി ഭാര്യയുമായി അകന്നാണ് കഴിയുന്നത് എന്നതടക്കമുള്ള വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഇതും തണുത്തു. അതേസമയം ഗോട്ട എന്ന വിജയ് ചിത്രം തിയേറ്ററുകളിലെത്താൻ ഒരുങ്ങുകയാണ്. വെങ്കട് പ്രഭു സംവിധാനം ചെയ്ത ചിത്രം വരുന്ന സെപ്റ്റംബർ 5-നാണ് റിലീസ് ചെയ്യുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.